അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടതാണ്. പ്രത്യേകിച്ച് പഠനം കഴിഞ്ഞിട്ട് ജോലി തേടുന്നവർക്ക് വളരെ ഉപകാരം. മികച്ചൊരു ജോലി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് വിജയിക്കണം. ഒരുപാട് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി കിട്ടാതെ വിഷമിച്ചവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും. പ്രിയമുള്ളവരെ, ഇന്റർവ്യൂവിൽ വിജയിക്കാൻ ഒരു ആത്മീയ മാർഗം പറയാം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ട ദിവസമോ അല്ലെങ്കിൽ തലേ ദിവസമോ ആത്മാർത്ഥമായി ഈ കാര്യം ചെയ്യുക. പുരുഷന്മാർ പള്ളിയിൽ വെച്ചോ സ്ത്രീകൾ വീട്ടിൽ വെച്ചോ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഇനി പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് ചെയ്യാൻ സൗകര്യക്കുറവ് വന്നാൽ വീട്ടിൽ വെച്ച് നിസ്കരിക്കുക. ആവശ്യം നിറവേറാൻ വേണ്ടി എന്ന് കരുതി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അവസാന റക്അത്തിലെ അവസാന സുജൂദ് അഥവാ രണ്ടാം സുജൂദിൽ എത്തുമ്പോൾ സുജൂദിൽ കിടന്ന് ഫാത്തിഹ ഓതുക. ഫാത്തിഹയിൽ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എത്തുമ്പോൾ ഈ ആയത്ത് മാത്രം ഇരുപത്തൊന്ന് തവണ ഇരുപത്തൊന്ന് തവണ മടക്കി മടക്കി ഓതുക. ശേഷം ഫാത്തിഹ പൂർത്തിയാക്കി സുജൂദിൽ നിന്ന് വിരമിച്ചു നിസ്കാരം പൂർത്തിയാക്കി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതുപോലെ വീട്ടിൽ നിന്ന് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ നാമം യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, ഏറ്റവും മയമുള്ളവനെ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഈ നാമം കഴിയുന്നത്ര ചൊല്ലി പോവുക. അതുപോലെ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത് എത്തിയാൽ യാസീനിലെ ഒമ്പതാമത്തെ ആയത്ത് അഥവാ വജഅൽനാ മിൻ ബൈന ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, ഈ ആയത്തും കഴിയുന്നത്ര ഓതുക. ഇൻഷാ അല്ലാഹ് ഇൻറർവ്യൂ പാസ്സായി കിട്ടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.